Diyakrishna Ashwin Ganesh പ്രണയവിശേഷങ്ങളറിയാൻ ആരാധകർക്ക് ആകാംക്ഷയാണ്. പ്രണയകാലം കഴിഞ്ഞ് ഇരുവരും കുടുംബജീവിതത്തിലേക്ക് കടക്കാൻ പോവുകയാണ് സെപ്റ്റംബർ മാസം. അതിനു മുന്നോടിയായി സഹോദരിമാരൊക്കെ കൂടി അശ്വിനും ദിയാകൃഷ്ണയ്ക്കും വേണ്ടി ഒരു ബ്രൈഡ് ടു ബി ഫംഗ്ഷൻ ഒരുക്കിയിരിക്കുകയാണിപ്പോൾ. ബ്രൈഡ് ടു ബി ഫംഗ്ഷന്റെ ചിത്രങ്ങളാണിപ്പോൾ ദിയാകൃഷ്ണ ആരാധകർക്കായി പങ്കുവച്ചിരിക്കുന്നത്. കുറച്ചു കാലങ്ങളായി ഇരുവരും തമ്മിൽ നല്ല പ്രണയത്തിലാണ്. രണ്ട് വീട്ടുകാരുടെയും സമ്മതം ലഭിച്ചതിനു ശേഷമാണ് വിവാഹിതരാകാം എന്ന് തീരുമാനിക്കുന്നത്. സോഷ്യൽ മീഡിയയിലെ മിന്നും താരമാണ് ദിയാകൃഷ്ണ. ബൈ ഓസി എന്ന് പറയുന്ന ബിസിനസ് സംരംഭവുമായി സോഷ്യൽ മീഡിയയിൽ ചുവടുറപ്പിച്ചു കഴിഞ്ഞു ദിയാകൃഷ്ണ. അടുത്തിടെ വിവാഹ സങ്കല്പങ്ങളെക്കുറിച്ച് ദിയ പറഞ്ഞ വാക്കുകൾ വൈറലായിരുന്നു. വിവാഹം കഴിഞ്ഞാൽ അടുത്തു തന്നെ എത്രയും പെട്ടെന്ന് കുട്ടികൾ വേണമെന്നായിരുന്നു ദിയ പറഞ്ഞത്. കുട്ടികളും കുടുംബവുമായി ജീവിക്കാനാണ് ദിയയ്ക്ക് ഇഷ്ടമെന്ന് മുമ്പൊരിക്കൽ ദിയ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആളുകൾ ശ്രദ്ധിക്കണമെന്നോ പോപ്പുലർ ആകണമെന്നോ അത്തരത്തിലുള്ള ഒരു താല്പര്യവും ദിയയ്ക്കില്ല. തന്റെ കുടുംബജീവിതവുമായി കുട്ടികളും ഭർത്താവുമൊക്കെയായി സന്തോഷമായി മുന്നോട്ട് പോകണമെന്നാണ് ദിയയുടെ ആഗ്രഹം. തന്റെ കുടുംബകാര്യത്തിലോ കുട്ടികളുടെ കാര്യത്തിലോ വീട്ടുകാർ പോലും ഇടപെടുന്നത് തനിക്ക് താല്പര്യമില്ല എന്ന് ദിയ തുറന്നു പറഞ്ഞിരുന്നു.
ദിയ അശ്വിൻ വിവാഹം ഒരു ആഘോഷമാക്കാൻ കാത്തിരിക്കുകയാണ് ഇവരെ സ്നേഹിക്കുന്ന ഇവരുടെ ആരാധകർ.